cricket ഉമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ cricket വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. ഇംഗ്ലണ്ടിനെതിരെ നടക്കാൻ പോകുന്ന 3 ഏകദിന മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ ടീമിന്റെ ഫൈനൽ സ്ക്വാഡ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. മൂന്നാം ഏകദിനത്തിലേക്ക് ബുമ്ര മടങ്ങി വരുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും താരത്തിന് പകരം വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ NCAയിലുള്ള ബുംറയുടെ ചാമ്പ്യൻസ് ട്രോഫി പാർട്ടിസിപ്പേഷൻ സംശയത്തിലേക്ക് പോയിട്ടുണ്ട്. ഹർഷിത് റാണ, മുഹമ്മദ് ഷാമി, അർഷദീപ് സിംഗ് എന്നിവരാണ് ടീമിലെ മറ്റ് ഫാസ്റ്റ് ബോളേഴ്സ്. അടുത്ത അപ്ഡേറ്റ് ഓസ്ട്രേലിയയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിലെ ടെസ്റ്റ് ഏകദിന ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഒരു കനത്ത തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അവരുടെ വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റനായ കമ്മിൻസ് ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ ഉണ്ടാകില്ല എന്നതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ശ്രീലങ്കയ്ക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ നിന്നും കമ്മിൻസ് നേരത്തെ തന്നെ പിന്മാറിയിരുന്നു. ആങ്കിൾ ഇഞ്ചുറിയും ഒപ്പം കമ്മിൻസിന്റെ രണ്ടാമത്തെ കുട്ടിയുടെ ബർത്തുമായിരുന്നു മാറ്റത്തിന് പിന്നിലെ കാരണം. വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇതേ കാരണങ്ങൾ കൊണ്ട് താരം ഉണ്ടായേക്കില്ല എന്നാണ് ഓസീസ് കോച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്റ്റീവൻ സ്മിത്ത് അല്ലെങ്കിൽ ട്രാവിയസ് ഹെഡ് തുടങ്ങിയവരിൽ ആരെങ്കിലുമായിരിക്കും ഓസ്ട്രേലിയയെ നയിക്കാൻ സാധ്യതകൾ പറഞ്ഞിരിക്കുന്നത്. കമ്മിൻസിനെ കൂടാതെ ഹേസൽവുഡും ഇപ്പോൾ ഇഞ്ചുറി മൂലം പുറത്താണ്. പ്രോപ്പർ ടൈമിൽ ഫിറ്റായി താരം തിരികെ വരുമോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവസാനത്തെ അപ്ഡേറ്റ് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടതാണ്. വരുന്ന സീസണിന് മുൻപ് ക്യാപ്റ്റൻസി പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ലാത്ത RCB ആരെ ക്യാപ്റ്റനാക്കുമെന്ന ആകാംക്ഷ ആരാധകർക്ക് നന്നായുണ്ട്. കോഹ്ലി ഒരിക്കൽ കൂടി തിരികെ എത്തണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നലെ നടന്ന ഒരു ഇന്റർവ്യൂവിൽ RCBയുടെ CEO Rajesh Menon വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. ഇതുവരെ ക്യാപ്റ്റൻ ആരെ ആക്കണമെന്ന കാര്യം ഡിസൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ ടീമിൽ 4 മുതൽ 5 ക്യാപ്റ്റൻസി ഓപ്ഷൻസ് വരെയുണ്ട്. ഇതിൽ നിന്ന് ആരെങ്കിലും സെലക്ട് ചെയ്യാമെന്നാണ് അദ്ദേഹം നടത്തിയ കമന്റ്. പക്ഷേ RCBയുടെ സ്ക്വാഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം ഓപ്ഷൻസ് ടീമിലുള്ളതായി കാണപ്പെടുന്നില്ല. കോഹ്ലിയെ കൂടാതെ ഭുവി, കൃണാൽ പാണ്ഡ്യ തുടങ്ങിയവരാണ് മുൻപ് പാർട്ട് ടൈമായെങ്കിലും IPLൽ ക്യാപ്റ്റൻസി ചെയ്തിട്ടുള്ളത്. രജത് പട്ടിദാറിനെ പോലെ ഒരു യങ്സ്റ്ററിലേക്ക് ടീം പോകുമോ എന്നതും കണ്ടറിയേണ്ട മറ്റൊരു കാര്യമാണ്. ഫ്യൂച്ചറിസ്റ്റിക്കായി ചിന്തിക്കുകയാണെങ്കിൽ പട്ടിദാർ പരീക്ഷിച്ചു നോക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് RCB എന്ത് തീരുമാനമെടുക്കുമെന്നത് കണ്ടറിയേണ്ട ഒന്നാണ്.